Hello friends, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ ക്ലിനിക്കിലൂടെ ഏറ്റവും കൂടുതൽ വന്നൊരു കേസ് മീൻസ് അതായത് ഒരു ഇഞ്ചക്ഷന് വേണ്ടിയിട്ടാണ് ആളുകൾ എപ്പോഴും വരാറുള്ളത്. TT injection. എന്ത് മുറിവുണ്ടായാലും എപ്പോൾ, അതായത് ഒരു ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് മുറിവുണ്ടായ എല്ലാ മുറിവിനും വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ആൾക്കാർ വരാറുണ്ട്. TT ഇഞ്ചക്ഷനാണ് എല്ലാവരും പറയുന്നത്. മുറി പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. കാരണം ആളുകൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, എപ്പോഴാണ് TT vaccine എടുക്കേണ്ടത്, എത്ര കാലം കൂടുമ്പോഴാണ് എടുക്കേണ്ടത്, എന്ത് മുറിവിനാണ് TT എടുക്കേണ്ടത് എന്നുള്ളത് ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ TT vaccine, അതായത് TT vaccine എന്താണ് എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. അതെന്താന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ടെറ്റനസ് ടോക്സോയിഡ്, അതാണ് TTയുടെ ഫുൾ ഫോം ആയിട്ടുള്ളത്. ടെറ്റനസ് എന്ന രോഗത്തിനെതിരായിട്ടുള്ളൊരു വാക്സിനാണ് TT vaccine. അല്ലാതെ മുറിവ് പഴുക്കാതിരിക്കാനുള്ളതല്ല. ടെറ്റനസ് എന്നാൽ ആ ഒരു അസുഖം ഉണ്ടാക്കുന്നത് ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്നൊരു ബാക്ടീരിയയാണ്. ആ ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന ബാക്ടീരിയ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മണ്ണിലൂടെയും അതുപോലെ വൃത്തിഹീനമായിട്ടുള്ള മുറിവിലൂടെയൊക്കെയാണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത് ഒരു അത് ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ എന്ന ബാക്ടീരിയ ടോക്സിൻ ഉണ്ടാക്കി ആ ടെറ്റനസ് ടോക്സിൻ അത് നമ്മളെ ബ്രെയിനിനെയും അതുപോലെ സ്പൈനൽ കോഡ് അതുപോലെ തന്നെ മസിലിനെയൊക്കെ അഫക്റ്റ് ചെയ്ത് മസിലൊക്കെ സ്റ്റിഫാക്കി മാറ്റും. അങ്ങനെയുള്ള അസുഖമാണ് ടെറ്റനസ്. ഇത് മെയിനായിട്ട് പണ്ട് മുതൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഈ കുട്ടികളൊക്കെ പൊക്കിൾ ഡെലിവറിയുടെ സമയത്ത് പൊക്കിൾക്കൊടി മുറിപ്പിച്ച ശേഷം പല മരുന്നുകളും അതിലൂടെ ആക്കുക, അതുപോലെ വൃത്തിഹീനമായിട്ടുള്ള ഇതുകൊണ്ട്, അതായത് സാമഗ്രികൾ കൊണ്ട് നമ്മളിപ്പോൾ പൊക്കിൾക്കൊടിയെ കട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് തുരുമ്പിച്ച വസ്തുക്കൾ കൊണ്ട് പൊക്കിൾക്കൊടി കട്ട് ചെയ്യുന്ന സമയത്ത് അതിലൂടെയായിരുന്നു പകരുന്നുണ്ടായിരുന്നത്. സോ അങ്ങനെയാണ് അതാണ് ഈ ടെറ്റനസ് എന്ന അസുഖം എന്നുള്ളത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ടെറ്റനസ് വാക്സിൻ എടുക്കേണ്ടത്? എല്ലാ മുറിവുകൾക്കും എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. എന്തൊക്കെയാണ്, അതായത് രണ്ട് തരത്തിലുള്ള മുറിവുകളുണ്ട്. ഒന്ന് കണ്ടാമിനേറ്റഡ് വൂണ്ടും അതുപോലെ തന്നെ ക്ലീൻ വൂണ്ടും. ക്ലീൻ വൂണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നഖം തട്ടുക, അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ വീട്ടിലുള്ള കത്തി കൊണ്ടൊക്കെ മുറിയുക, അതുപോലെ സർജിക്കൽ ആയിട്ടുള്ള നമ്മൾ എന്തെങ്കിലും സർജറി ചെയ്യുന്ന സമയത്ത് അതൊക്കെ ക്ലീൻ ആയിട്ട് വൂണ്ട്, അതായത് ഡീപ്പ് ആയിട്ടുള്ള വൂണ്ടാണ് ക്ലീൻ വൂണ്ടുകൾ. പിന്നെ കണ്ടാമിനേറ്റഡ് വൂണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ എന്തെങ്കിലും റോഡിലൂടെയൊക്കെ നമ്മളിപ്പോൾ ഈ റോഡിൽ വീഴുന്ന സമയത്ത് ഒരയുന്നത്, അതുപോലെ നമുക്ക് ഈ തുരുമ്പിച്ച ആണി കുത്തുക, അതുപോലെ തുരുമ്പിച്ച സാധനങ്ങൾ കൊണ്ടുള്ള കുത്തുക, അതുപോലെ തന്നെ ഈ നായ കടിക്കുക, അതുപോലെ മണ്ണും ചെളിയുമായിട്ടുള്ള നന്നായിട്ടുള്ള അതായത് ഡീപ്പായിട്ടുള്ള വൂണ്ടുകൾ, അതിനൊക്കെയാണ് നമ്മൾ കണ്ടാമിനേറ്റഡ് വൂണ്ട് എന്ന് പറയുന്നത്. ഈ രണ്ട് സന്ദർഭങ്ങളിൽ നമ്മൾ TT vaccine എടുക്കണം. ആദ്യം ചെറിയ കുട്ടികളിൽ നിന്ന് തുടങ്ങാം. ചെറിയ കുട്ടികൾക്ക് 6-ാമത്തെ ആഴ്ചയും 10-ാമത്തെ ആഴ്ചയും 14-ാമത്തെ ആഴ്ചയും ഈ 4 ആഴ്ചകൾ ഇടവിട്ടിട്ട് പെന്റാവാലന്റ് വാക്സിൻ എടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു DPT plus അതിൻ്റെ കൂടെ രണ്ട് വാക്സിനും കൂടി ആഡ് ചെയ്ത് ഹെപ്പറ്റൈറ്റിസ് ബിയും അതിൻ്റെ ഹീമോഫിലസ് ഇൻഫ്ലുവൻസ, ഈ രണ്ട് സാധനങ്ങളാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ DPTയിലെ T tetanus ആണ്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ DPT booster 5-ാമത്തെ വർഷം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതായത് 5-ാമത്തെ വയസ്സാകുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഓൾറെഡി കുട്ടികൾക്ക് ടെറ്റനസ് വാക്സിൻ കിട്ടുന്നുണ്ട്. പിന്നെ 10-ാമത്തെയും 15-ാമത്തെയും വയസ്സിലും ഓൾറെഡി ടെറ്റനസ് വാക്സിൻ അവർക്ക് കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 15 വയസ്സ് വരെ കുട്ടികൾക്ക് ടെറ്റനസ് വാക്സിൻ എടുക്കേണ്ടതില്ല. അത് അവർ പൂർണ്ണമായിട്ട് ഇമ്മ്യൂണൈസ്ഡ് ആണെങ്കിൽ മാത്രം. അല്ലാതെ ഒരു വാക്സിനും എടുക്കാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ നമ്മൾ ടെറ്റനസ് എടുക്കേണ്ടതാണ്, ഫുൾ കോഴ്സ് ടെറ്റനസ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ 15 വയസ്സിന് ശേഷവും 5 വർഷം കഴിഞ്ഞ ശേഷം മാത്രം ടെറ്റനസ് വാക്സിൻ എടുത്താൽ മതി എന്നുള്ളതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ഗ്രൂപ്പായിട്ട് തിരിക്കാം. അതായത് 5 വർഷത്തിനിടയ്ക്ക് ടെറ്റനസ് വാക്സിൻ എടുത്ത ആളുകൾ 5 വർഷം വരെ നമുക്കിപ്പോൾ ഒരു പല ആളുകളും പറയുന്നതാണ് 6 മാസം, അതായത് 6 മാസം എന്നുള്ളൊരു ഇത് കൺസെപ്റ്റ് ആർക്കും പല ആൾക്കും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. 6 മാസത്തിൽ നമ്മൾ ടെറ്റനസ് വാക്സിൻ എടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒന്നുമില്ല ഒരിക്കലും. 5 അതായത് ഒരു വാക്സിൻ എടുത്ത് നമ്മൾ ഒരു പ്രാവശ്യം ടെറ്റനസ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് ഫുൾ കോഴ്സ് നമ്മൾ ഓൾറെഡി ചെറുപ്പത്തിൽ എടുക്കുമല്ലോ, അപ്പോൾ ഓൾറെഡി നമുക്ക് ഇമ്മ്യൂണൈസ്ഡ് ആയി, പിന്നെ നമുക്ക് ബൂസ്റ്റർ ഡോസിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം എടുത്താൽ മതി എന്നുള്ളതാണ്. അതും പല സന്ദർഭങ്ങളിലനുസരിച്ചാണ്. അതായത് നമ്മളിപ്പം ഒരു 5 വർഷം വരെ, ഇത് ഈ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ 5 വർഷം വരെ നമുക്ക് അതിന്റെ വാക്സിന് ഇമ്മ്യൂണിറ്റി ഓൾറെഡി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 5 വർഷത്തിൽ ആണ് ഒരു മുറിവ് ഉണ്ടായിട്ടുള്ളത്, ഒരു ടെറ്റനസ് വാക്സിൻ എടുത്ത് 5 വർഷത്തിൽ മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ടെറ്റനസ് വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത് ക്ലീൻ വൂണ്ടാണെന്നുണ്ടെങ്കിലും കണ്ടാമിനേറ്റഡ് വൂണ്ടാണെന്നുണ്ടെങ്കിലും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ 5 വർഷം മുതൽ 10 വർഷം വരെ, അതായത് ടെറ്റനസ് വാക്സിൻ എടുത്ത ശേഷം 5 വർഷം കഴിഞ്ഞു 10 വർഷം ആയിട്ടില്ല, അതായത് 10 വർഷം കഴിഞ്ഞിട്ടില്ല എന്നുള്ള അങ്ങനത്തെ സന്ദർഭങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബൂസ്റ്റർ വാക്സിൻ എന്തായാലും എടുക്കണം എന്നുള്ളതാണ്. അതായത് ഒരു ഡോസ്, അത് ക്ലീൻ വൂണ്ടാണെന്നുണ്ടെങ്കിലും കണ്ടാമിനേറ്റഡ് വൂണ്ടാണെങ്കിലും 5 വർഷത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കണം. അതായത് ഡോക്ടേഴ്സ് നിങ്ങളോട് ചോദിക്കുന്ന ഫസ്റ്റ് ചോദ്യം അത് ചോദിക്കുന്നത് നിങ്ങൾ എത്ര വർഷമായി TT എടുത്തിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എന്നാണ് എടുത്തത് എന്നുള്ളത് ഓർമ്മിച്ച് വെക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, 10 വർഷം കഴിഞ്ഞ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. 10 വർഷം TT എടുത്തിട്ട് 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫുൾ കോഴ്സ് എടുക്കണം എന്നുള്ളതാണ്. അതായത് ക്ലീൻ വൂണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ബൂസ്റ്റർ ഡോസ് മാത്രം മതി. അല്ല കണ്ടാമിനേറ്റഡ് വൂണ്ടാണെന്നുണ്ടെങ്കിൽ, അതായത് ധാരാളം വൃത്തിഹീനമായിട്ടുള്ള വൂണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ഇമ്മ്യൂണോഗ്ലോബുലിനും അതുപോലെ തന്നെ ഫുൾ കോഴ്സ് ഡോസും കൊടുക്കണം. ഫുൾ കോഴ്സ് ഡോസ് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഡോസ് അന്നത്തെ ദിവസം തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് 6 ആഴ്ച കഴിഞ്ഞിട്ട്, അതായത് 2 മാസം കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് 6 മാസം, അതായത് ഒരു വർഷത്തിനുള്ള ഒരു ഡോസും കൂടി എടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡോസ് കിട്ടും. പിന്നെ അതിനുശേഷം പിന്നെ 5 വർഷം കഴിഞ്ഞ ശേഷം എടുത്താൽ മതി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഫുൾ കോഴ്സ് വരുന്നത്. പിന്നെ നമുക്കിപ്പോ ഈ ഡോസ് ഏത് ചെറുപ്പത്തിൽ എടുത്തിട്ടുണ്ടോന്ന് ഒരു അറിവില്ല, അതുപോലെ തന്നെ 10 വർഷം എത്ര വർഷമായി എന്നുള്ള ഒരു അറിവില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന സാധനം, ഏത് ടെറ്റനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇത് നമുക്കൊരു പാസീവ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ ടെറ്റനസിന്റെ വാക്സിൻ എടുത്തു കഴിഞ്ഞാലും നിശ്ചിത സമയം കഴിഞ്ഞാൽ, അതായത് ഫുൾ ഡോസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫുൾ ഇമ്മ്യൂണിറ്റി കിട്ടത്തുള്ളൂ. അതായത് തീരെ എടുക്കാത്ത ആളുകൾക്കായിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പൊ അവർക്കായിട്ട് അപ്പോൾ തന്നെ, അതായത് കുറച്ച് ആ ദിവസം നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് വരെയുള്ളത് പെട്ടെന്ന് തന്നെ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണമെന്ന് പറയുന്നത്. അത് മുറിവിന് ചുറ്റുമാണ് എടുക്കുന്നത്. അപ്പോൾ ടെറ്റനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ അത് ആ സമയങ്ങളിലാണ്, അതായത് തീരെ എടുക്കാത്ത, അതായത് 10 വർഷത്തിൽ കൂടുതൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വുണ്ട് ഉള്ള ആളുകൾക്കാണ് അങ്ങനെ എടുക്കേണ്ട ആവശ്യം വരുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, പല ആളുകളും ചോദിക്കുന്നതാണ്, നമ്മളിപ്പോൾ ഈ 6 മാസത്തിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. എനിക്ക് ഒരു ഇത് എക്സ്പീരിയൻസ് ഉണ്ടായതെന്ന് വെച്ചാൽ, അവരിപ്പോൾ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഡെയിലി 6 മാസത്തിൽ കുത്തിവെപ്പ് അവിടുന്ന് ഓട്ടോമാറ്റിക്കലി എടുത്ത് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നം, അതായത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾ കുത്ത് നന്നായിട്ട് സഹിക്കണം. അതായത് എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ വേദന ഉണ്ടാവും, ആ വേദന സഹിക്കണം. രണ്ടാമത്തത് ഹൈപ്പർ ഇമ്മ്യൂണൈസേഷൻ എന്നൊരു പ്രൊസീജിയർ ഉണ്ട്. ഹൈപ്പർ ഇമ്മ്യൂണൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണല്ലോ വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് സ്റ്റിമുലേറ്റ് ചെയ്ത് നമുക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റി ആവും. ഭയങ്കര ഇമ്മ്യൂണിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര കോംപ്ലിക്കേഷൻസിലോട്ട് കാരണങ്ങൾ ഉണ്ടാക്കും. അത് ധാരാളം വാക്സിൻ എടുത്ത്, അതായത് നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ വാക്സിൻ നമ്മളിപ്പോൾ ഈ അറിയാതെ എടുത്തു എന്ന് വിചാരിച്ചിട്ട് അത് കുഴപ്പമില്ല. അല്ലാതെ നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയിട്ട് TT എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രോബ്ലം കൂടി വരാൻ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ കൂടുതലായിട്ടുള്ള കേസുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. Thank you. അസ്സലാമു അലൈക്കും.